ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എപ്പോഴും അന്വേഷിക്കുന്ന നമ്മുടെ സംഘടനാ സ്ഥാനം, ആ ആസ്ഥാനം നമ്മുടെ മുമ്പിലേക്ക് തുറക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒഴിവ് കിട്ടുന്നതിനനുസരിച്ച്, ഇപ്പോഴല്ല, ഒഴിവ് കിട്ടുന്നതിനനുസരിച്ച് ആ നമ്മുടെ ആസ്ഥാനം നിങ്ങളോട് പലവട്ടം, ഒരുപക്ഷെ മറ്റൊരു ഒരു ആസ്ഥാനത്തിന് ചോദിക്കാവുന്ന രൂപത്തിൽ അതിൻ്റെ അപ്പുറത്തേക്ക് പലവട്ടം നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ പലപ്പോഴും സമീപിച്ചപ്പോഴും എതിർ പറയാത്ത നിങ്ങളുടെ ആസ്ഥാനത്തെ, ആ ആസ്ഥാനം ഒരു മറുപടി കൂടിയാണ്. പണം കൊടുത്തിട്ട് നമുക്ക് റൂം തരാത്തവർ, ഒരു ചെറിയ ഓഫീസ് രണ്ട് കസേരയിട്ടിട്ട് പ്രസ്ഥാന പ്രവർത്തനത്തെ ഏകോപിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ നമുക്ക് വാടക കെട്ടിടം പോലും തരാത്തവർ, ആട്ടിപ്പുറത്താക്കപ്പെട്ടവർ, അങ്ങനെ പല രൂപത്തിൽ നമ്മൾ പീഡിപ്പിച്ചവർ, നമ്മളെ വിഷമിപ്പിച്ച ഒരു സമൂഹത്തിനുമുള്ള അവസാനത്തെ മറുപടി വാക്കാണ് താജുൽ ഉലമ ടവർ. ഇന്ന് നമുക്ക് സ്വന്തമായി കെട്ടിടമുണ്ട്. ആ ആസ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തനത്തെ ഏകോപിക്കാൻ നമുക്ക് ആരുടെയും ആരുടെയും ഒരു പിന്തുണയും ആവശ്യമില്ല. അള്ളാഹു നമുക്ക് ആ തരത്തിലേക്കുള്ള ഉന്നതമായ ഒരു ഗുണം നമുക്ക് നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ, അത് നമ്മൾ സർവാത്മന സ്വീകരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഇവിടെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ പ്രതിപാദിച്ചുകൊണ്ട് മഹാന്മാരായ നേതാക്കന്മാർ സംസാരിക്കും. ഞാൻ ഈ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ സംവിധാനത്തില് താജുൽ ഉലമ ടവറിന്റെ ഈ മഹത്തായ സംരംഭത്തില് ഇത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നാം അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം നിങ്ങളെ കാണാനും ആസ്വദിക്കാനും ദുആ ചെയ്യാനും ഇവിടെ കടന്നു വരും. ബഹുമാനപ്പെട്ട ഉസ്താദിനെ വളരെ ആദരപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട റൈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് സ്വന്തം സ്വന്തം സ്ഥാപനം പോലെ ഈ സ്ഥാപനത്തെ കണ്ടുകൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി ഇതിനുവേണ്ടി നമുക്ക് എല്ലാ തരത്തിലുമുള്ള പ്രചോദനം നൽകിയ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഈ വേദിയിൽ നമ്മൾ ആശീർവദിച്ച് സംസാരിക്കും. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് ഈ ഇതിന്റെ പണി നടക്കുന്ന ഓരോ ഘട്ടത്തിലും നമുക്ക് പിന്തുണ നൽകി ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് തങ്ങളവർകൾ ഈ വേദിയിലേക്ക് കടന്നു വരും. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നമ്മൾ സംസാരിച്ചു. അതേപോലെ തന്നെ എസ് എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ സംസാരിച്ചു. എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി നമ്മോട് സംസാരിച്ചു. അങ്ങനെ ആദ്യത്തെ സെഷൻ ശേഷം രണ്ടാമത്തെ വേദിയിലേക്ക് കടക്കുമ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ നേതാക്കന്മാരും ഈ വേദിയിൽ നിങ്ങളോട് സംസാരിക്കും. ബഹുമാനപ്പെട്ട മുഹിസുന്ന, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് ഈ പരിപാടിയുടെ അധ്യക്ഷനും ഈ പരിപാടിയുടെ നിയന്ത്രകനും അതോടൊപ്പം തന്നെ നമ്മുടെ താജുലുമ ടവറിന്റെ ചെയർമാനും കൂടിയാണ്. അദ്ദേഹം നമ്മുടെ ആശീർവാദം സംസാരിക്കും. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ ഒരു വലിയ വലിയ ഒരു നേതൃനിര തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് മുനീറുൽ അഹദ് തങ്ങള്, ബഹുമാനപ്പെട്ട മാളിയേക്കൽ സുലൈമാൻ സഖാഫി, ബഹുമാനപ്പെട്ട വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി തുടങ്ങി ഒരുപാട് നേതാക്കന്മാർ, സയ്യിദ് ഹാമിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, സയ്യിദ് ഹബീബ് കോയ തങ്ങൾ ചെരക്കാപ്പറമ്പ്, സയ്യിദ് എളങ്കൂർ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ പകര, സയ്യിദ് ഷറഫുദ്ദീൻ ജമലി തങ്ങൾ, സയ്യിദ് ഹബീബ് തങ്ങൾ ചങ്കുവെട്ടി, സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്. അദ്ദേഹമായിരുന്നു ഇതിന്റെ തുടക്കത്തിൽ നമ്മുടെ ഇതിന്റെ പ്രസിഡന്റായിരുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി, ബഹുമാനപ്പെട്ട പൊന്മള മൊയ്തീൻകുട്ടി മുസ്ലിം ബാഖവി, അബു ഹനീഫ ഫൈസി തെന്നല, അബ്ദുൾ റഷീദ് മുസ്ലിയാർ ഒതുക്കുങ്ങല്, ബഹുമാനപ്പെട്ട അലി ബാഖവി ബാഖവി ആറ്റുപുറം, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, പല്ലാർ ഹസൻ സഖാഫി, അബ്ദുൽ ഹസനി ചങ്ങാനി, അലവി സഖാഫി കൊളത്തൂര്, ഊരകം Abdurahman Saqafi, doctor Muhammad Kunhi Saqafi Kollam, K M A Rahim Sahib, M M Kunhi Ahammed Haji Tirurangadi, Abdul Kareem Haji Chaliyam, Abdurahman Haji Kuttur, Abdul Nasar Haji Omachappuzha, C P Saidali Mashi Changara, N Ali Abdulla Sahib, Abdul Majeed Kakkad അടക്കമുള്ള നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ എസ് വൈ എസിന്റെ സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി സാദിഖ് മാഷ്, ബഷീർ പറവന്നൂർ, ബഹുമാനപ്പെട്ട പി കെ അബ്ദുറഹ്മാൻ മാഷ് പടിക്കൽ, ബഷീർ ഹാജി പടിക്കൽ അടക്കമുള്ള എല്ലാ നേതാക്കന്മാർക്കും നമ്മുടെ സംസ്ഥ മുഷാവറയുടെയും എസ് വൈ എസിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും എസ് എം എയുടെയും അതോടൊപ്പം തന്നെ എസ് ജെ എമ്മിന്റെയും എസ് എസ് എഫിന്റെയും അടക്കം എല്ലാ നേതാക്കന്മാരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത് സന്തോഷകരമായൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. താജുൽ തങ്ങൾ പാപ്പയുടെ മകൻ ഈ വേദി ധന്യമാക്കുന്നുണ്ട് എന്നത് വളരെയധികം സന്തോഷകരമായ ഒന്നാണ്.
അതോടൊപ്പം തന്നെ ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും പ്രിയപ്പെട്ട ഹബീബുമാരെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ വേദി വീ- വീക്ഷിക്കുന്നതിനും കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടികളൊക്കെ വീടുകളിൽ നിന്നും വിദേശത്തു നിന്നും, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ, ഇതിനൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് പേര് ഇവിടേക്ക് എത്താൻ കഴിയാതെ സ്വന്തം നാട്ടിലും വിദേശത്തുമായി കഴിയുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടി മഹാന്മാരായ നേതാക്കന്മാരുടെ ഭാഷണങ്ങളും അവരുടെ പ്രാർത്ഥനയും അതിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മൊഹീസുന്ന ഉസ്താദ് അവർകളെ ഈ വേദിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.